ഹലോ മൂവി ലവേഴ്സ്, ഞാനപ്പോൾ ഇന്നൊരു മൂവി കണ്ടതെന്ന് വെച്ചാൽ PERUMANI എന്ന് പറയുന്നതാണ്. അതായത് PERUMANI എന്ന് പറയുന്ന ഒരു ഗ്രാമത്തിൽ നടക്കുന്ന വളരെ സമ്പൂർണ്ണ വിപുലമായ കുറച്ച് കാര്യങ്ങളൊക്കെ ആവിഷ്കരിക്കുന്ന വളരെ സിമ്പിളായൊരു മൂവികൾ നമ്മുടെ ഡയറക്റ്റ് ചെയ്തിരിക്കുന്ന മഞ്ജു എന്ന് പറയുന്നവരാണ്. അവരെക്കുറിച്ച് എനിക്ക് കൂടുതലായിട്ടൊന്നും അറിയില്ലെങ്കിലും അവർ മുമ്പ് ചെയ്ത പടങ്ങൾ ഏതൊക്കെയാണെന്ന് സെർച്ച് ചെയ്ത് നോക്കിയപ്പോൾ ഒരു ഫ്രഞ്ച് വിപ്ലവം രണ്ടായിരത്തി പതിനെട്ട് കാണിക്കുന്നുണ്ട്, ഒരു അപ്പൻ എന്ന് പറഞ്ഞൊരു മൂവി കാണിക്കുന്നുണ്ട്. നല്ലൊരു പ്ലസൻറ്റ് മൂഡിൽ വളരെ ഫീൽ ഗുഡായൊരു മൂവി. ഗ്രാമത്തിൽ നടക്കുന്ന സ്റ്റോറിയാണ്. ഈ ഗ്രാമത്തിലെ ഒരു എന്താ പറയുക PERUMANI എന്ന് പറയുന്നൊരു തങ്ങളൊക്കെ ഉണ്ട്. ഇത് മതപരമായിട്ടുള്ള ഒരുപാട് കാര്യങ്ങളൊന്നും ഇല്ലെങ്കിലും വളരെ സിമ്പിളായിട്ട് നമ്മുടെ നമ്മുടെ നാട്ടിൻ പുറത്ത് നമ്മുടെ ഗ്രാമങ്ങളുടെ സോള് മനസ്സിലാക്കി ചെയ്തൊരു മൂവി എന്നൊക്കെ വേണമെങ്കിൽ പറയാം. നമ്മുടെ ഗ്രാമങ്ങളുടെയൊക്കെ ഒരു പല പല മിത്തുകളും പല പല ഐതിഹ്യങ്ങളൊക്കെയാണ് നമ്മളെ ഗ്രാമങ്ങളും നമ്മുടെ നാടും, അതൊക്കെ തന്നെയാണ് നമ്മളെ നാടിൻ്റെ ഒരു സോൾ എലമെൻറ്റ്. അതിൻ്റെ ഒരു പോർഷൻ ഒപ്പിയെടുത്ത ഒരു മൂവി. അതിൽ നിന്ന് വളരെ രസകരമായിട്ട് ആ നാട്ടിൽ സംഭവിക്കുന്ന ചില ചില കാര്യങ്ങളൊക്കെയാണ് കഥയിൽ വരുന്നത്. അപ്പോൾ ഓരോരോ ആൾക്കാർ, ഓരോരോ വ്യത്യസ്തമായ ക്യാരക്ടേഴ്സ്, വളരെ അതിൻ്റെ കളർ ഗ്രേഡിങ്ങും പടത്തിൻ്റെ എഡിറ്റിങ്ങും ആ ഓൾ ഓവർ ഫീലൊക്കെ നല്ലൊരു മൂഡായിരുന്നു ഇരുന്ന് കാണാൻ. ഭയങ്കര ഗുഡ് മൂവി എന്നൊന്നും വിചാരിച്ചാരും കാണണ്ട, പക്ഷെ കണ്ടു കഴിഞ്ഞാൽ നമുക്കെന്താ പറയുക ഒരു എൻ്റർടൈൻഡായി നമ്മുടെ മനസ്സൊക്കെ ഒന്ന് ഫ്രഷാക്കാൻ കഴിയുന്ന ആ ഒരു തരത്തിലേക്കാണ്. പിന്നെ ഗ്രാമഭംഗിയൊക്കെ ഒപ്പിയെടുത്തിട്ടുണ്ട്. പിന്നെ എന്താ പറയുക വൈബ്രൻ്റായിട്ടാണ് നമുക്ക് ഈ പടം കാഴ്ച വെച്ചിരിക്കുന്ന ഫ്രെയിമിൽ ഓരോ ഫ്രെയിമും അത്രയും ബ്യൂട്ടിഫുള്ളായിട്ടാണ് ചെയ്തിരിക്കുന്നത്. അങ്ങനെയൊക്കെ ഇരുന്ന് കാണാൻ പറ്റിയ നല്ല മൂവി. ആരെങ്കിലുമൊക്കെ കണ്ടിട്ടില്ലെങ്കിൽ പോയിരുന്ന് കാണാൻ ശ്രമിക്കുക. എന്തായാലും എനിക്കിഷ്ടപ്പെട്ടു. നമ്മുടെ ഗ്രാമങ്ങളുടെ മിത്തും കാര്യങ്ങളൊക്കെയാണ് മെയിനായിട്ട് കൊണ്ടുവന്നത്. സോ അതിൽ വളരെ രസകരമായ ആശയങ്ങൾ. സോ ആ ഒരു ഗ്രാമത്തിൻ്റെ ഒരു സോൾ എലമെൻറ്റൊക്കെ ഉള്ളതുകൊണ്ട് തന്നെ സോ ഗുഡ് മൂവി.
ഒരു വീഡിയോൻ്റെ ആദ്യത്തിൽ ഫ്രഞ്ച് വിപ്ലവം എന്ന സിനിമ not ചെയ്തപ്പോഴായിരുന്നു ഈ സിനിമയുടെ ട്രെയിലർ ഞാൻ കണ്ടിട്ടുണ്ട്. പക്ഷേ ഇതുവരെ ഈ സിനിമ ഞാൻ കണ്ടിട്ടില്ല. ഇങ്ങനൊരു സിനിമ ഇറങ്ങിയോ എന്താ സംഭവം ഒന്നും എനിക്കറിയില്ല. അറിയുന്നവർ കമൻറ്റ് ചെയ്യുക. ഇനി ഇറങ്ങിയിട്ടുണ്ടെങ്കിൽ തന്നെ നിങ്ങളതിൽ ആരുടെയെങ്കിലും കയ്യിൽ ഇതിൻ്റെ ലിങ്ക് ഉണ്ടെങ്കിൽ ആ ലിങ്കും കൂടി ഒന്ന് കമൻറ്റ് ചെയ്യാൻ ശ്രമിക്കുക. ഓക്കെ, സോ വീഡിയോ ഇഷ്ടപ്പെടാൻ വേണ്ടി എല്ലാവരും ലൈക്ക് ചെയ്യുക. കൂടുതൽ വീഡിയോയ്ക്കായിട്ട് എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക. Thank you watching.